Hi friends, welcome to Nivya's Fashion. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഷെയ്ഡിലുള്ള ത്രീ പീസ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, എല്ലാം തന്നെ നല്ല കളക്ഷനാണ്. പ്യുവർ jaypuri cotton ആണ് കേട്ടോ, ത്രീ പീസ് സെറ്റാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്, സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. അപ്പം ഇതിൽ നല്ല കളർ ഷെയ്ഡുകളും നല്ല പ്രിൻറ്റുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ പാൻറ്റിൽ വന്നിട്ട് പോക്കറ്റും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണിത്. പ്രീമിയം jaypuri cotton ആണ് കേട്ടോ. അതുപോലെ നെക്ക് വന്നിട്ട് വീനെക്കാണ്. കുർത്തി വന്നിട്ട് സ്ട്രെയിറ്റ് കട്ട് സൈഡ് കട്ടാണ്, സ്ട്രെയിറ്റ് സൈഡ് കട്ടാണ്. ഫോർട്ടി ടു ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. പാൻറ്റിൽ പോക്കറ്റുണ്ട്. അതുപോലെ തേർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. സൈസ് വന്നിട്ട് S M L X L double X L ഉണ്ട്. അപ്പോൾ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.